ഹലോ, നമ്മൾ ഇന്ന് ട്രിവാൻഡ്രം മ്യൂസിയത്തിനകത്തുള്ള ഒരു അക്വേറിയത്തിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ടിക്കറ്റിന് വലിയ ചാർജൊന്നുമില്ല കേട്ടോ. വലിയവർക്ക് ഇരുപത് രൂപ, കുട്ടികൾക്ക് പത്ത് രൂപ. അത് അഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് എടുക്കുകയും വേണ്ട. കയറി വരുമ്പോഴേ എൻട്രൻസിൽ അവർ ഒരു വലിയൊരു മീനിൻ്റെ പ്രതിമ ചെയ്ത് വെച്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുറേ ഷാർക്കൂട്ടന്മാരുണ്ട് കേട്ടോ. അർണൂട്ടനങ്ങ് ഭയങ്കര ഇഷ്ടമായി. അർണൂട്ടൻ അതിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആർച്ചമ്മയ്ക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല ഇപ്പം. അർണൂട്ടൻ അകത്തോട്ട് വരാൻ കൂട്ടാക്കാതെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക.
വലിയ മീനാ ഇത്.
ഇതിന് പുറത്തൊക്കെ അവർ നന്നായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പൂക്കളും അല്ലാത്ത സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. നല്ല വൃത്തിക്ക് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറാൻ പോവുക. അകത്ത് കയറി ചെല്ലുമ്പോഴേ നല്ല ഭംഗിക്ക് കാണാം, നല്ല ഭംഗിയാണ് കാണുമ്പം. സെപ്പറേറ്റ് ചെയ്തേക്കുന്ന മീനുകളൊക്കെ സെപ്പറേറ്റ് ചെയ്തേക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ അവർ ചെയ്തിരിക്കുന്ന എല്ലാം എല്ലാ വെറൈറ്റി ഐറ്റം മീനുകളൊക്കെ ഉണ്ട്. പിരാന, പിരാനയുടെ നോട്ടം ശരിയല്ല. നമുക്ക് അടുത്തതിൻ്റെ അടുത്തോട്ട് പോകാം. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതിലും വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഷോർട്സിലുണ്ട്. ഷോർട്സ് കണ്ടാൽ നിങ്ങൾക്ക് കാണാം. മീനുകളെയൊക്കെ കണ്ടു വരുമ്പോഴത്തേക്ക് ഒരു മത്സ്യകന്യക നല്ല സൂപ്പറായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മത്സ്യകന്യകയുടെ അടുത്ത് തന്നെ ഏഞ്ചൽ ഫിഷ്.
മോളോടെ തലയുള്ള മീനാണേ.